ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വന്നു. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, നിങ്ങൾ ക്ഷമിക്കുക. ഇന്ന് ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. യൂട്യൂബ് നോക്കിക്കൊണ്ടിരുന്നപ്പം ഒരു അഭിമുഖം കണ്ട് മനു വർമ്മയുടെ. സീരിയൽ നടനാണ്, സിനിമാ നടനാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഇപ്പോൾ സീരിയലിലും ഒക്കെ ഉണ്ട്, അഭിനയിക്കുന്നു. നല്ലൊരു ഫാമിലിയായിരുന്നു രണ്ടുപേരും. നല്ല സ്നേഹമായിട്ട് ഇൻ്റർവ്യൂ ഒക്കെ കൊടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തോന്നും അവർ ഭയങ്കര സ്നേഹമുള്ള ഒരു ഫാമിലിയാണെന്ന് നമുക്ക് ഇഷ്ടപ്പെടും ഒരു അഭിമുഖമൊക്കെ കാണുമ്പോൾ. അവർക്കൊരു സുഖമില്ലാത്തൊരു മോളുണ്ട്, പിന്നെ രണ്ട് ആൺകുട്ടികൾ, മൊത്തം 3 മക്കൾ. രണ്ട് ആമക്കൾ നല്ല നിലയിലാണ്, പഠിച്ച് വിദ്യാഭ്യാസം ജോലിയൊക്കെ ഉണ്ട്. ഒരു കൊച്ചിന് മാത്രം സുഖമില്ല. ആ കൊച്ചിന് വേണ്ടി ഒത്തിരി പണം അവർ ചിലവാക്കിയിട്ടുണ്ട്. ആ കൊച്ചിൻ്റെ അസുഖം മാറാൻ വേണ്ടി അവർ ഒത്തിരി പൈസ, ഒത്തിരി ആളുകൾ അവരെ പറ്റിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അഭിമുഖത്തിൽ പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും വേർപിരിഞ്ഞാണ് നിൽക്കുന്നത്, നിയമപരമായി അവർ ഒഴിഞ്ഞിട്ടില്ല. അപ്പോൾ കോടതിയിൽ പോകാൻ താല്പര്യമില്ല. കോടതിയിൽ പോയാൽ അവിടെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുക, ചെളിവാരി എറിയാനേ പറ്റുള്ളൂ, അത് താല്പര്യമില്ല. അദ്ദേഹം ഒത്തിരി പേരെ കണ്ടിട്ട് കോടതിയിൽ ആയിരക്കണക്കിന് കേസുകളാണ് കോടതിയിൽ ഇത് കണക്ക് ഫാമിലി പ്രശ്നമായിട്ട് വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുന്നതാണ് കാണുന്നത്. അതുകൊണ്ട് താല്പര്യമില്ല എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. നല്ലൊരു ഫാമിലി, ഒരു പ്രായമായി വരുന്നവരാണ്. ഇനി രണ്ടുപേരും രണ്ടുപേർക്കും ഒരു തണലാവണ്ടേ? ഭാര്യ ഭർത്താവിനും ഭർത്താവിന് ഭാര്യയും തണലായി ജീവിക്കണ്ടേ? അത് ഒരു കൊച്ചു സുഖമില്ലാത്ത അവർക്കെന്തോ ഈ പ്രായമായപ്പോഴാണ് തോന്നുന്നു പിരിയണമെന്ന് തോന്നിയത്, മാറി താമസിക്കണമെന്ന് തോന്നിയത്. കേട്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. ഒരുപാട് സ്ഥലത്ത് മക്കൾ അച്ഛനെ ഇപ്പോൾ കെട്ടിച്ചു വിടുന്നു, അമ്മയെ കെട്ടിച്ചു വിടുന്നു കാലമാണ്. അതും പ്രായം, അമ്മ മരിച്ചു, പ്രായമായിട്ട് അമ്മ മരിച്ചു. അപ്പം അച്ഛന് 60 വയസ്സാണ്. അച്ഛന് വേറൊരു സ്ത്രീയെ കൊണ്ട് കല്യാണം കഴിക്കുക, അവർ സുഖമായിട്ട് ജീവിക്കട്ടെ, മക്കൾക്ക് നോക്കാൻ പറ്റുന്നില്ല, അവരുടെ ജോലി കുട്ടികൾ ഒക്കെ കാരണം അവർക്ക് നോക്കാൻ പറ്റില്ല. അച്ഛന് വേറൊരു സ്ത്രീയെ കല്യാണം കഴിച്ച് അവർ സന്തോഷമായിട്ട് ഉള്ളത് മേവിച്ച് കുടിച്ച് അവരിയ്ക്കും. അത് തന്നെയാണ് ചില പെൺകുട്ടികൾ ആയാലും അമ്മമാരെ അങ്ങനെ കെട്ടിച്ചു വിടുന്നുണ്ട്, ആൺകുട്ടികളുണ്ട്. അങ്ങനെ അങ്ങനത്തെ ഒരു ലോകമായി ഇപ്പോൾ വരികയാണ്. അപ്പം പണ്ടൊക്കെ ആണെങ്കിൽ അത് മക്കൾക്ക് അത്ര പിടിക്കത്തില്ല, അമ്മ വേറെ കല്യാണം കഴിക്കുന്ന ഇഷ്ടമല്ല അച്ഛൻ. ഇപ്പോഴത്തെ മക്കൾ അങ്ങനെയല്ല, അവർ മാറി ചിന്തിച്ച് തുടങ്ങി. പക്ഷേ എന്നിട്ടും നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ പ്രായമായി വരുമ്പം ഇവരിങ്ങനെ വേർപിരിയുന്നെന്ന് കേൾക്കുമ്പോൾ ഒത്തിരി വിഷമമുണ്ട്. ചെറുപ്പക്കാരാണ് കൂടുതലും വേർപിരിയുന്നത്. അവർ രണ്ടുപേരും യോജിച്ച് പോകാൻ പറ്റുന്നില്ല. പ്രായമായപ്പോൾ രണ്ടുപേർക്കും യോജിച്ച് പോകാൻ പറ്റുന്നില്ല. അദ്ദേഹം പറഞ്ഞൊരു കാര്യം ശരിയാണ്, രണ്ടുപേർക്കും യോജിച്ച് പോകാൻ പറ്റില്ലെങ്കിൽ നമുക്ക് മാറി താമസിക്കാം, നിയമപരമായി ഒഴിയാം. അത് നമ്മുടെ നിയമമാണ്. ഒരാൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അവരോട് താമസിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ജീവിതമാകുമ്പോൾ പ്രശ്നമില്ലാതെ ഒന്നുമില്ല. എല്ലാ ജീവിതത്തിലും പ്രശ്നങ്ങളുണ്ട് എല്ലാവരും. അത് നമ്മൾ രണ്ടുപേരും ക്ഷമിക്കുക. ഒരു രണ്ടുപേർക്കും അത് ക്ഷമിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം നല്ല നിലയിൽ പോകും. തെറ്റുകുറ്റങ്ങളില്ലാത്തവരായി ആരുമില്ല. എല്ലാവരിലും കാണും ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങൾ. അതൊക്കെ ഒന്ന് ക്ഷമിച്ച് നിങ്ങൾക്ക് ഒത്തു ജീവിക്കാമെങ്കിൽ, നിങ്ങളെന്നല്ല എല്ലാവർക്കും ഒത്തു ജീവിച്ച് പിരിഞ്ഞ് താമസിക്കുന്നവർക്ക് ഒത്തു ജീവിക്കാമെങ്കിൽ അത് നല്ല സന്തോഷകരമായ നിമിഷമായിരിക്കും. നമ്മൾ കുറച്ചുകൂടിയൊക്കെ ചെന്ന് ഒരു 10-70 വയസ്സ് ഒക്കെ ആകുമ്പോഴായിരിക്കും വേണ്ടായിരുന്നു, പിരിയണ്ടായിരുന്നു, ഈ സമയത്ത് അവൾ എൻ്റെ കൂടെ വേണമായിരുന്നു, അന്ന് എടുത്ത തീരുമാനം തെറ്റായിപ്പോയി എന്ന് ചിന്തിക്കേണ്ടി വരും. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പിരിഞ്ഞ് താമസിക്കുന്നവരോട് കുറച്ചുകൂടി ഒന്ന് ചിന്തിക്കുക, ഒന്ന് നമ്മൾ ചിന്തിച്ച് നോക്കുക. കുറച്ച് നമുക്ക് ഒത്ത് ജീവിച്ചാൽ ജീവിച്ചു പോകാൻ പറ്റുമോ, ഒരു തെറ്റാര് ചെയ്താലും ഒന്ന് ക്ഷമിക്കാൻ പറ്റുമോ എന്ന് ഒന്ന് ചിന്തിക്കുക. അല്ല നമ്മുടെ പ്രായമായി നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കാൻ പറ്റാത്തൊരു സമയം വരുമ്പോൾ അന്ന് ഞാൻ ഒന്ന് ക്ഷമിച്ചിരുന്നെങ്കിൽ ഇതുണ്ടാവില്ലായിരുന്നു എന്ന്.
മക്കൾക്കായാലും അതൊരു വിഷമമാണ്. അച്ഛനും അമ്മയും വേർപിരിഞ്ഞ് നിൽക്കുമ്പോൾ തന്നെ വിഷമമാണ്. എത്ര വിഷമമില്ലെന്ന് പറഞ്ഞാലും അവർക്ക് നല്ല വിഷമമാണ്. ചില വീട്ടിൽ എന്നും വഴക്കും പ്രശ്നമാകുമ്പോൾ മക്കൾ തന്നെ പറയും, നിങ്ങൾ രണ്ടുപേരും വേർപിരിഞ്ഞു, പിരിഞ്ഞ് രണ്ടായി താമസിച്ചു എന്ന്. അത് ആ വഴക്കും ബഹളവും ആ വീട്ടിൽ മക്കൾക്ക് കേൾക്കാൻ വയ്യാത്തത് കൊണ്ടാണ്. ഒരു മാതിരി ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ യോജിച്ച് പോണതാണ് നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ലോകത്ത് പ്രശ്നമില്ലാത്ത കുടുംബങ്ങളൊന്നുമില്ല. എല്ലായിടവും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. എല്ലാവരും വിട്ടുവീഴ്ച ചെയ്യുക. ജീവിതത്തിലൊരു വിട്ടുവീഴ്ച വേണം. ആ വിട്ടുവീഴ്ച നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കും. ഈ ലോകത്ത് തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരുമില്ല. അപ്പോൾ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ക്ഷമിക്കാവുന്നതാണെങ്കിൽ ക്ഷമിക്കാം. പിന്നെ നമ്മൾ പ്രായമായി എവിടെയെങ്കിലും അടിയും കുത്തി ഇരിക്കുന്ന സമയത്ത് അയ്യോ ക്ഷമിച്ചാൽ മതി ആയിരുന്നു എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. ഇപ്പോഴത്തെ ലോകത്ത് എന്താണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്ന് എനിക്കറിയില്ല. ആർക്കും ആരോടും ഒരു സ്നേഹമില്ല, വിട്ടുവീഴ്ചയില്ല, വിട്ടുവീഴ്ച മനോഭാവമില്ല. വാശി, വൈരാഗ്യം, അവളെ തോപ്പിക്കണം, ഭർത്താവ് ഭാര്യയെ തോപ്പിക്കണം, ഭാര്യയ്ക്ക് ഭർത്താവിനെ തോപ്പിക്കണം എന്നുള്ളൊരു രീതിയാണ്. ഞാൻ വിട്ടുകൊടുക്കില്ല, അങ്ങേരാദ്യം വിട്ടുതരട്ടെ, ഞാൻ വിട്ടുകൊടുക്കില്ല, അവളാദ്യം വിട്ടുതരട്ടെ എന്നുള്ള ഒരു ചിന്താഗതിയാണ്. പക്ഷെ കുറച്ച് കാലം കഴിയുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവുന്നത്, നമ്മളുള്ളതിനെ പോലും ഉപേക്ഷിച്ച് വേറൊരാളെ കല്യാണം കഴിച്ചാൽ, ഭർത്താവായാലും ഭാര്യയായാലും രണ്ടുപേരും ഉപേക്ഷിച്ച് വേറൊരാളെ കല്യാണം കഴിച്ചാൽ ആ വരുന്ന ആൾ ഇതിനപ്പുറമായിരിക്കും. അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത്, നമ്മൾ ചെറിയ വിട്ടുവീഴ്ചകൾ ചെയ്താൽ മതിയായിരുന്നു, ഓ അവൾ പാവമായിരുന്നു, ഇത് വെച്ച് നോക്കുമ്പോൾ ഇവള് ഭയങ്കരിയാണ്, അപ്പോൾ അവരുമായിട്ട് ജോയിച്ചു പോയി നാട്ടുകാരെന്തെങ്കിലും പറയും, ഇനി എന്തായാലും ജോയിച്ചു പോയാൽ മതി എന്ന് ചിന്തിക്കുന്ന ഒരു സമയവും വരും. അങ്ങനെ ഒത്തിരി പേർക്ക് അങ്ങനത്തെ സംഭവം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞ് എന്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവരും ഈ പിരിയാൻ പോകുന്നവരൊക്കെ ഒന്നുകൂടി ചിന്തിക്കുക. വേർപിരിയുന്നവർ നമുക്കൊത്ത് ജീവിക്കാൻ പറ്റില്ല എന്ന് അത്രയ്ക്ക് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മാത്രം പിരിയൂ. അല്ലാത്തവരാണെങ്കിൽ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ക്ഷമിച്ചാൽ ഒരു ജീവിതം സന്തോഷമായിട്ട് പോകും. ഇത്രയും പറഞ്ഞ് ഞാൻ എന്റെ